മരിച്ച മയ്യത്തിന് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? മറ്റുപകാരങ്ങൾ, തൽഖീൻ. നമ്മുടെ മുല്ലാക്കാരൊക്കെ ഇരിക്കൂലേ, മരിച്ച മയ്യത്ത് മറവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് തലന്റെ അടുത്ത് ഇരുന്നിട്ട് പറയൂലേ, യാ അബ്ദല്ലാ ഇബ്നു അബ്ദില്ല, ഇന്നാലിന്നവന്റെ മകനെ, ഇന്നാലിന്നവന്റെ മോനെ, അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ അരികത്ത് വരികയും നിന്നെ ഇരുത്തുകയും ചെയ്തിട്ട് മർ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഖിബ്ലതുക വമൻ ഇഖ്വാനുക എന്നൊക്കെ ചോദിച്ചാൽ നീ പറയണേ അല്ലാഹു റബ്ബി മുഹമ്മദുൻ നബി ഇസ്ലാമു ദീനി എന്ന് പറയുന്ന തൽഖീൻ. അതിനെ സംബന്ധിച്ചും ആളുകൾ പറയും അത് ബിദ്അത്താണ്. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ പറയും. തസ്ബീത്ത് പറ്റും, ഇത് ബിദ്അത്താണെന്ന് പറയും. ബിദ്അത്താണെന്ന് പറയരുത്. തൽഖീനും മഹാന്മാർ അംഗീകരിച്ച വിഷയ. നിങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യ അംഗീകരിച്ച പിന്നെ അതിനപ്പുറം നിങ്ങൾക്ക് പറയാനില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇബ്നു തൈമിയ്യ ഉദ്ധരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കിതാബിന്റെ ബർക്കത്തെടുക്കാൻ വേണ്ടി പറയല്ല. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ പറ്റുള്ളൂ. ഓരോരുത്തർക്കും അവനാന്റെ ആൾക്കാരെ പറ്റി പറഞ്ഞാലല്ലേ ഇഷ്ടാവുള്ളൂ. ഹദീസ് തൽഖീനെ സംബന്ധിച്ച് വന്ന ഹദീസ് ദുഅഫുണ്ട്, ശരിയാണ്. പക്ഷേ ഫളായിലുൽ അമാൽ, ഒരു കർമ്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടി ദുഅഫുള്ള ഹദീസുകൾ ഉദ്ധരിക്കുന്നതിന് ഒരു വിരോധവുമില്ലെന്ന് മഹാന്മാർ അംഗീകരിച്ച വിഷയമാണ്. പോട്ടെ, ദുഅഫുള്ളതുകൊണ്ട് അംഗീകരിക്കില്ല എന്ന് പറയാം. എന്നാലും മറ്റ് ഹദീസുകളുടെ ആശയം ഇതിനെ ബലപ്പെടുത്തുന്നുണ്ട് എന്നാണ് ആലിമീങ്ങൾ പറയാം. ആ ദുഅഫുണ്ടെന്ന് പറയുന്ന ഹദീസ് ഇങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഇദാ ദഫൻതുമുൽ മയ്യിത. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണത്. ഇമാം തബറാനി മുഅ്ജമുൽ കബീറിൽ കൊണ്ടുവന്നത്, മഹാനായ ഇബ്നു മൻജ കിതാബുർ റൂഹിൽ ഉദ്ധരിച്ചിട്ടുള്ള, ഇമാം ഇബ്നു ഖലാൽ അവരുടെ കിതാബുകളൊക്കെ കൊണ്ടുവന്നു. നബി തങ്ങൾ പറയാ, ഒരു മയ്യിത്തിനെ നിങ്ങൾ മറവ് ചെയ്താൽ ഫൽയഖും അഹദുക്കും ഇൻദ റഅസിഹി, ഒരാൾ തലയുടെ അരികത്ത് നിൽക്കണം. ഫൽയഖുൽ, എന്നിട്ട് പറയണം, യാ ഫുലാന ഇബ്ന ഫുലാൻ, ഇന്നാലിന്റെ മകനായവനെ. പാപ്പാന്റെ പേര് പറയാ, ഇയാളുടെ പേരും പറയാ, ഇന്നാലിന്ന. ഇപ്പൊ അബ്ദുള്ളന്റെ മകൻ മുഹമ്മദാണ്, യാ മുഹമ്മദ് ഇബ്നു അബ്ദില്ല. നബി തങ്ങൾ പറയുന്നു, ഫഇന്നഹു യസ്മഉ വലാ യുജീബ്, നിങ്ങൾ വിളിക്കുമ്പോൾ അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മറുപടി പറയാൻ കഴിയില്ല. തുമ്മൽ യഖുൽ, എന്നിട്ട് പറയണം, യാ ഫുലാന ഇബ്ന ഫുലാന, ഇന്നാലിന്നവളുടെ, ഉമ്മാന്റെ പേര് പറയാം, ഉമ്മാന്റെ മകനെ, ഇന്നാലിന്നവളുടെ മകനെ. നബി തങ്ങൾ പറയുന്നു, അവനെ ഇപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പിടിച്ചിരുത്തും. പിന്നെ പറയണം ഒന്നുകൂടെ, യാ ഫുലാന ഇബ്ന ഫുലാന, ഉമ്മാന്റെ പേര് പറഞ്ഞിട്ട് ഇന്നാലിന്നവളുടെ മകനെ. അപ്പോ മയ്യത്ത് പറയും, അർഷിദിനാ റഹിമകല്ലാ, എന്താണ് നിങ്ങൾ എന്നെ വിളിക്കുന്നത്, എനിക്ക് പറഞ്ഞു തരൂ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മയ്യത്ത് പറയുന്നുണ്ട്. വലാകിന്നകും ലാ തസ്മഊൻ, നിങ്ങൾക്കത് കേൾക്കുക സാധ്യമല്ല. എന്നിട്ട് പറയണം, യാ അബ്ദല്ലാഹ് ഉദ്കുർ മാ അലൈഹി മിനദ് ദുനിയാ അന്നക തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുവിനെ അംഗീകരിച്ചിട്ടും പ്രവാചകനെ അംഗീകരിച്ചും ജീവിച്ചു പോയ ആളല്ലേ നീ. വഅന്നക റദീത ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. അല്ലാഹുവിന്റെ റസൂലിനെ നബിയായും ഇസ്ലാം മതമായും അംഗീകരിച്ചവനല്ലേ. ഖുർആൻ നിന്റെ മാർഗദർശിയായി നീ അംഗീകരിച്ചവനല്ലേ. വബിൽ ഖുർആനി ഇമാമാ. അങ്ങനെ പറയുമ്പോൾ മുൻകർ നക്കീർ മലക്കുകൾ പറയും, ഉത്തരം നൽകപ്പെട്ട ഒരു മനുഷ്യനോട് നമ്മളിനി എന്ത് ചോദിക്കാനാണ്? ഇത് പറഞ്ഞിട്ടാണ് പറയേണ്ടത്. നിന്റെ അള്ളാഹ് നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കും, പറയും അല്ലാഹു റബ്ബീ. അത് കേൾക്കൂല എന്നാണോ നിങ്ങളീ പറയണത്? എനിക്ക് ഞാൻ സംശയം കൊണ്ട് ചോദിക്കുകയാണ്. തൽഖീൻ ചൊല്ലിക്കൊടുത്താൽ മയ്യത്ത് കേൾക്കില്ല എന്നാണോ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയാ, ഒരു മയ്യത്തിന് തൊട്ടരികത്ത് വരുന്ന ആളുകളുടെ ചെരുപ്പിന്റെ വാറ് കേൾക്കാൻ കഴിയുന്നു. ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം മയ്യത്തുകൾക്ക് കേൾക്കാൻ കഴിയും. നമ്മൾ ഈ പറയുന്ന ഈ ശബ്ദം മയ്യത്തുകൾക്ക് കേൾക്കാൻ കഴിയും. പിന്നെ ഈ തൽഖീന്റെ ശബ്ദം കേൾക്കാൻ കഴിയില്ല എന്നാണോ പറയുന്നത്? നബി തങ്ങൾ പറയാ, സലാം പറഞ്ഞാൽ ആര് ബന്ധുക്കൾ സലാം പറഞ്ഞാൽ എന്റെ ബന്ധു സലാം പറഞ്ഞു എന്ന് ബന്ധുവിന്റെ പേര് ആളാരാണെന്ന് മയ്യത്തിനറിയാം എന്ന് ആര് പറഞ്ഞു? റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസുകൾ തെളിവാണതിന്. ഈ വിഷയം നമ്മൾ കുമ്പോൽ തങ്ങളുടെ പരിപാടി കഴിഞ്ഞ മാസം ഞാൻ ഒരു ഫുൾ വിഷയം അത് തന്നെയായിരുന്നു. വേണമെങ്കിൽ ആ വിഷയം ഒന്ന് രണ്ടാമത് കേട്ടു നോക്കിയാൽ മതി. ഇബ്നുൽ ഖയ്യിം തങ്ങളും ഇമാം നവവി തങ്ങളും ദിയാഉൽ മഖ്ദിസിയും ഇവരൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ഈ ഹദീസിന്റെ ദുഅഫ് ഇങ്ങനെയാണെങ്കിൽ തന്നെയും അതിന് ശവാഹിദുകളുണ്ട്, അതിന്റെ ആശയത്തെ ബലപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ട്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അംറുബ്നുൽ ആസ് എന്നവര് വഫാത്താകാൻ കിടക്കുമ്പോ അംറുബ്നുൽ ആസ് എന്നവരുടെ ഒരു സംഭവമുണ്ട്. മകൻ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോട്, മോനെ, ഉപ്പയുടെ കഥ പറയുന്നുണ്ട്, മോനെ എന്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങൾ കഴിഞ്ഞു പോയി മോനെ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും വെറുത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ നരകത്തിലേക്കാ. പിന്നെ ഹബീബായ നബി തങ്ങളെ ഞാൻ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു കാലം, ഹബീബിന്റെ മുഖത്തേക്ക് കണ്ണ് നിറച്ച് നോക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലായിരുന്നു, അങ്ങനെ ഒരു കാലം എനിക്ക് കഴിഞ്ഞു പോയി മോനെ. എന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ മരിച്ചാൽ എന്റെ ഖബറിന്റെ അരികത്ത് ഒരു ഒട്ടകത്തെ അറുത്തതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം നിങ്ങളാരും പോകാതെ എന്റെ അരികത്ത് നിൽക്കണേ. അസ്തഇനിസുബിക്കും, നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് എനിക്ക് ആശ്വാസമുണ്ടാകും. യാ അല്ലാഹ്, ഹത്താ അസ്തഅനിസ ബിക്കും, നിങ്ങൾ എന്റെ അരികത്ത് ആരും പെട്ടെന്നാണ് പോവരുത്. എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചു നേരം അവിടെ നിൽക്കണേ. അവിടെ നിൽക്കുമ്പോ എന്താ സ്വഹാബികൾ ചെയ്യുക? കഥ പറയേ, നമ്മളെ പോലെ രാഷ്ട്രീയം പറയേ. സ്വഹാബിമാർ എന്ത് ചെയ്യും? ഒന്നുകിൽ ദിക്റ് ചൊല്ലും, അല്ലെങ്കിൽ ഖുർആൻ ഓതും, അല്ലെങ്കിൽ നന്മ ചെയ്യും, നല്ലത് പറയും. ഹത്താ അസ്തഅനിസ ബിക്കും, നിങ്ങൾ എന്റെ അടുത്ത് നിൽക്കണേ, എന്നെ ഒറ്റക്കാക്കി പോകരുതേ. നിങ്ങൾ അവിടെ നിൽക്കുന്നത് എനിക്ക് ആശ്വാസമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ തൽഖീൻ ചെയ്യുമ്പോൾ അവിടെ നിൽക്കണില്ലേ? ആ നിൽക്കുന്നത് മയ്യത്തിന് ആശ്വാസമല്ലേ? അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇത് ലഹു ഹുക്മുർ റഫ്ഇ എന്ന് പറയും. ഇത് ഹബീബായ നബിയിൽ നിന്ന് കേൾക്കാതെ ഒരു സ്വഹാബിയും അദൃശ്യ ലോകത്തെക്കുറിച്ച് പറയില്ല. ഇത് റഫ്ഇന്റെ ഹുക്കുമുള്ള ഹദീസാണെന്ന് പറയും. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റേത് സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഹദീസാണിത്. അംറുബ്നുൽ ആസ് എന്നിവിടെ അസർ മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് തൽഖീനിന്റെ സംഭവത്തിന് ഉപോത്ബലകമായ ഷാഹിദാണ് എന്ന് തെളിവ് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാം, ഇമാം അശ്ശൻഖീത്തി മുഹമ്മദ് അൽ അമീൻ അശ്ശൻഖീത്തി ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഖുർആൻ വ്യാഖ്യാതാവാണ്. ബിദ്അത്തിന്റെ ഒരൽപ്പം ചുവകളുള്ള പരാമർശങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ തഫ്സീർ ഗ്രന്ഥങ്ങൾ മുബ്തദിഅകളായ ആളുകളൊക്കെ അംഗീകരിക്കുന്നതാണ്. ഇമാം ഷൻഖീത്തി എന്നവര് പ്രഗത്ഭനായ പണ്ഡിതനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളിൽ ചില പ്രശ്നങ്ങൾ അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ, മുഹമ്മദ് അമീൻ ഷൻഖീത്തി അദ്ദേഹത്തിന്റെ ഗ്രന്ഥമുണ്ട് അദ്വാഉൽ ബയാൻ ഫി ഈളാഹിൽ ഖുർആൻ ബിൽ ഖുർആൻ, നാലാമത്തെ വോള്യം 437-ാമത്തെ പേജ്. ഹാദൽ അഥറു അൻ അംർ ബിൻ ആസ് ലഹു ഹുക്മു റഫ്ഇ ഇലാ നബിയിന. അംർ ബിൻ ആസ് എന്നവരെ ഈ പറയുന്ന സംഭവം അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ടതായിരിക്കണം. ഇത് ഹബീബിൽ നിന്ന് ഡയറക്റ്റ് കേട്ടതുപോലെ ആണ് ഈ വിഷയം മനസ്സിലാക്കേണ്ടത് എന്ന് ഇമാം ഷൻഖീത്തി തങ്ങൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പുത്തനാശയക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ആള്. രണ്ടാമത്തേത് ഇമാം അബൂദാവൂദ് എന്നവര് അവരുടെ സുനനിൽ, ഇമാം ഹാക്കിം എന്നവർ അവരുടെ മുസ്തദ്റക്കിൽ, ഇമാം ബൈഹഖി അവരുടെ സുനനിൽ, ഇമാം ബസ്സാർ എന്നവര് ഇവരൊക്കെ സ്വഹീഹാണെന്ന് പറഞ്ഞ സംഭവം ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മൂഇൽ ഇസ്നാദുഹു ജയ്യിദുൻ എന്ന് പറഞ്ഞ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ റിവായത്ത്, കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിതി, ഒരു മയ്യിത്തിനെ മറവ് ചെയ്താൽ വഖഫ അലാ ശഫീരിൽ ഖബർ, ഖബറിന്റെ അരികത്ത് നിൽക്കും. വഖാൽ, എന്നിട്ട് തങ്ങൾ പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണേ. വസലുല്ലാഹ ലഹു തസ്ബീത്ത്, അവർക്ക് വേണ്ടി തസ്ബീത്തിനെ ചോദിക്കണേ. ഫഇന്നഹുൽ ആന യുസ്അലു, ഇപ്പോൾ അല്ലാഹുവിന്റെ മലക്കുകളാൽ അയാൾ ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ അയാൾക്ക് തസ്ബീത്തിനെ ചോദിക്കണേ. ഒരു മനുഷ്യൻ ചെയ്തതല്ലാത്ത വേറൊന്നും ഒരാൾക്ക് കിട്ടൂല എന്ന് പറയുന്ന ആളുകൾ ഈ ഹദീസിനെ കുറിച്ച് എന്ത് പറയും? തസ്ബീത്ത് പറഞ്ഞാൽ കിട്ടൂലേ? അതിനർത്ഥം എന്താണ്? മുസ്ലിം ഈമാനിന്റെ വലയത്തിലുള്ള ആളുകളെ സംബന്ധിച്ചല്ല പറ, ഈമാനിന്റെ വലയത്തിലുള്ള ആളുകൾക്ക് മുഅ്മിനീങ്ങൾ ചെയ്യുന്ന നന്മകൾ ലഭിക്കും. ഏത് സൽക്കർമ്മങ്ങളാണെങ്കിലും ഏത് സൽക്കർമ്മവും മരിച്ച മയ്യത്തുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു അത് കബൂലാക്കും. ഇത് തന്നെയാണ് ലോക മുസ്ലിമീങ്ങളിൽ പ്രാമാണികരായ പണ്ഡിതരിലെ ജുംഹൂറുൽ ഉലമ, ബഹുഭൂരിപക്ഷം വരുന്ന ആലിമീങ്ങളുടെ അഭിപ്രായം. മറുത്തഭിപ്രായം ഉള്ള ആളുകളുണ്ട്, പക്ഷെ ജുംഹൂറിന്റെ അഭിപ്രായം ഉപകാരം ലഭിക്കും എന്ന് തന്നെയാണ്.
ഇബ്നു തൈമിയ്യ മജ്മൂഉൽ ഫതാവയിൽ 24-ാമത്തെ വോള്യം 299-ാമത്തെ പേജ്. നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ തൽഖീൻ പാടില്ല എന്ന് പറയുന്നവരെ, നമ്മുടെ നാടുകളിലെ ബിദ്അഈ ആശയത്തിൽപ്പെട്ടവരുടെ ആപ്പമാരോ ഉമ്മാരോ മരിച്ചാൽ അല്ലാഹുമ്മ സബ്ബിത്ഹു എന്ന് മാത്രം ചൊല്ലിയിട്ട് തൽഖീൻ ഏതെങ്കിലും ഒരു ഉസ്താദ് ഇരുന്നാൽ തന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ബിദ്അത്താന്ന് പറയും. ആ പറയുന്ന ആളുകൾ തലയിൽ കൊണ്ടുവച്ച് നടക്കുന്ന പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ഒന്നെടുത്തു നോക്ക്. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ ബിദ്അത്ത് എന്ന് പറഞ്ഞ് നടക്കുമ്പോഴേ ഒന്നെടുത്തു നോക്ക. മജ്മുഉൽ ഫതാവ 24-ാമത്തെ വോള്യം 299-ാമത്തെ പേജ്. അദ്ദേഹം പറയാണ്, വഹാദ തൽഖീൻ ഫഅലഹു അബൂ ഉമാമ മിനസ് സ്വഹാബ. ഈ തൽഖീൻ മോനെ, അള്ളാന്റെ മലക്കുകൾ വന്ന് ചോദിക്കുമ്പോ ഫഖുൽ ബിലിസാനിൻ, നിന്റെ നാവ് കൊണ്ട് ദൽഖിൻ, നീ വളരെ സ്ഫുടമായിട്ട് പറയണം, അല്ലാഹു റബ്ബി വ മുഹമ്മദുൻ നബിയി വൽ ഖുർആനു ഇമാമി വൽ കഅബത്തു ഖിബ്ലതി വൽ മുഅ്മിനൂന ഇഖ്വാനി വൽ മുഅ്മിനാതു അഖവാതി എന്ന് പറയണേ എന്ന് പറയുന്ന തൽഖീൻ ബിദ്അത്താണെന്ന് പറയുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കണം. അവർ പറയാണ് അബൂ ഉമാമ എന്ന സ്വഹാബി ഇത് ചെയ്തിട്ടുണ്ട്. വഫഅലഹു വാസിലത്തു ഇബ്നുൽ അസ്ഖഅ റളിയല്ലാഹു അൻഹു, സ്വഹാബിയാണ്, അവർ ചെയ്തിട്ടുണ്ട്. അജ്മഈൻ വഗൈറുഹുമാ, ഇവരല്ലാത്തവരും ഇത് ചെയ്തിട്ടുണ്ട്. തൽഖീൻ എങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലാണ്ടായി പോയത്? നമ്മുടെ നാടുകൾ ഇത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോഴേക്ക് തസ്ബീത്ത് കഴിഞ്ഞ ആൾക്കാർ പോവാ, ഇനിയുള്ളത് ബിദ്അത്താന്ന് പറഞ്ഞിട്ട്. അത് ബിദ്അത്തല്ല മുഅ്മിനെ. സമയമുണ്ടോ നീ നിന്നേക്ക്, സമയല്ലേ, it's up to you, നിനക്ക് വേണമെങ്കിൽ പൊയ്ക്കോ. പക്ഷേ അത് ചെയ്യുന്ന തെറ്റാണെന്ന് പറയല്ലേ. മഹാന്മാരായ ഉസ്താദുമാർ പൈസ കിട്ടാൻ വേണ്ടി ചെയ്യാ, അങ്ങനെ ഉണ്ടോ? അതാണോ നിങ്ങൾ പറയേണ്ടത്? ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയം, പ്രാമാണികരായ പണ്ഡിതന്മാർ ചെയ്ത വിഷയം, നന്മയെ നന്മയായി കാണണ്ടേ? അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനെന്ന് ഒരു കണിക പോലും ഇല്ലായ്മ ചെയ്യാൻ ഒരു മുബ്തദിഇനും സാധിക്കരുത്. ദീനിന്റെ നിയമങ്ങൾ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. തലമുറ തലമുറകൾക്ക് നമ്മൾ കൈമാറി കൊടുക്കേണ്ടതാണ്. അതൊക്കെ ഇല്ലായ്മ ചെയ്ത് കട്ട് ചെയ്ത് ഷവർമ അരിയണ പോലെ അരിഞ്ഞാൽ അവസാനം ദീനുണ്ടാവില്ല ഇവിടെ. നന്മകളെ തിന്മകളാക്കി നിങ്ങൾ തമസ്കരിക്കരുത് എന്ന് മാത്രമാണ് ഇനിയും എനിക്ക് പറയാനുള്ളത്. ഇബ്നു തൈമിയ്യയുടെ കിതാബാണ് ഇഖ്തിളാഉസ് സിറാത്തുൽ മുസ്തഖീം, പേജ് 326. അദ്ദേഹം പറയുന്നു, ഇബ്നു തൈമിയ്യയുടെ കിതാബാണ്, ബിഅന്ന തൽഖീന ജായിസ്, തൽഖീൻ ജായിസാൻ, പറ്റുന്ന സംഗതിയാണ്, ഒരു വിരോധവുമില്ല. വനുഖില അനിസ് സലഫിൽ ഖിറാം, മുൻഗാമികളായ ആളുകൾ അത് ചെയ്തിട്ടുണ്ട്. വഹാദല്ലദീ അഖ്താറുഹു, എന്റെ അഭിപ്രായവും അത് തന്നെയാണ്. ആര് പറഞ്ഞു? നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ്യ. പിന്നെന്തിനാ നിങ്ങൾ ബിദ്അത്താന്ന് പറയണത്?
നന്മകൾ തുടരട്ടെ. നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ മരിച്ചുപോയ മുഅ്മിന് മുഅ്മിനാത്തുകൾ, അവരുടെ ഖബറിലേക്ക് ഉപകാരം കിട്ടട്ടെ. അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മുഗ്നിയിൽ ഇബ്നു ഖുദാമത്തുൽ മഖ്ദസി ഹംബലി പണ്ഡിതനാണ്. അദ്ദേഹം മഹാനായ ഖാദി അബൂ യഅല, മഹാനായ അബുൽ ഖത്താബ് റഹ്മഹുമുല്ലാ, രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അവരുദ്ധരിച്ചുകൊണ്ട് ഈ വിഷയം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഷൈഖുൽ ഇസ്ലാം അൽ ഇമാമുൻ നവവി. ഷൈഖുൽ ഇസ്ലാം എന്നുള്ളത് ഇബ്നു തൈമിയക്ക് മാത്രമുള്ള ടൈറ്റിലല്ല. ഷൈഖുൽ ഇസ്ലാമുമാർ ഈ ഉമ്മത്തിൽ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇമാം നവവി തങ്ങളതിൽപ്പെട്ട ആളാണ്. ഷൈഖുൽ ഇസ്ലാം അൽ ഇമാമുൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ കിതാബുർ റൂഹിൽ പറയുന്നത്. കിതാബുർ റൂഹ് എടുത്ത് നോക്കിയാൽ 13-ാമത്തെ പേജ് മഹാനായ ഇബ്നു ഖയ്യിം തങ്ങൾ ഈ വിഷയം പറയുന്നുണ്ട് വളരെ മനോഹരമായി. വയദുല്ലു അലാ ഹാദാ, സുബ്ഹാനല്ലാഹ്, വയദുല്ലു അലാ ഹാദാ, മരിച്ചുപോയ മയ്യത്തിന് ജീവിച്ചിരിക്കുന്ന ആളുകൾ സിയാറത്ത് ചെയ്യുമ്പോഴും അവര് വന്ന് സന്ദർശിക്കുമ്പോഴും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട് എന്നതിന്റെ തെളിവ് മാ ജറാ അലൈഹി അമലുന്നാസി ഖദീമൻ വഇലൽ ആൻ, ഇന്നും മുമ്പ് കാലം മുതൽ ഇന്നേ വരെ തുടർന്നു പോരുന്ന നന്മ മിൻ തൽഖീനിൽ മയ്യിത്തി ഫീ ഖബ്രിഹി, ഒരു മയ്യിത്തിനെ ഖബറിലേക്ക് വെച്ചാൽ ആ മയ്യിത്തിന് തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നത് ഒരു മയ്യിത്ത് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ്. ആര് പറഞ്ഞു? ഇബ്നു തൈമിയ്യയുടെ അരുമ ശിഷ്യനായ അല്ലാമ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ. വലൗലാ അന്നഹു യസ്മഉ ദാലിക, ഇത് മയ്യത്ത് കേൾക്കില്ലായിരുന്നെങ്കിൽ, അതുകൊണ്ട് ഉപകാരം ലഭിക്കില്ലായിരുന്നെങ്കിൽ കാന അബസൻ, ഇത് ഒരു വെറും പണിയായിരുന്നു. ഇമാം അഹ്മദ് എന്നവരോട് ചോദിച്ചു, തൽഖീന് ചൊല്ലാൻ പാടുള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ ഫസ്തഹ്സനഹു, അദ്ദേഹം അത് നല്ലതാണെന്ന് പറഞ്ഞു. വഹ്തജ്ജഹു അഹ്തജ്ജ അലൈഹി ബിൽ അമലി, മുസ്ലിമീങ്ങളായ ആളുകൾ അതുകൊണ്ട് അമല് ചെയ്യുന്നുണ്ട് എന്ന് തെളിവ് പറയുകയും ചെയ്തു. ഹദീസ് ദഈഫാണെങ്കിൽ തന്നെയും മറ്റു തെളിവുകൾ ലഭിച്ചതിന്റെ പേരിലാണ് പ്രാമാണികരായ പണ്ഡിതന്മാർ ഇത് ന്യായമായും ചെയ്യേണ്ടതാണ്, ജായിസാണ്, മുസ്ലിമീങ്ങൾ ചെയ്യാറുള്ളതാണ്, ഒരു വിരോധവുമില്ല എന്ന് പറയുന്നത്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മജ്മൂഇലും കിതാബുർ റൗളയിലും അദ്കാറിലും ഇമാം നവവി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇമാം നവവി തങ്ങളെ വെല്ലാൻ പോന്ന പണ്ഡിതന്മാരുണ്ടോ? ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനല്ലയോ നമ്മുടെ ഇമാമുൻ നവവി? മഹാനവറുകൾ പറയുന്നു, വഹാദ തൽഖീനു ഇസ്തഹബ്ബഹു ജമാഅത്തുൻ കസീറൂന മിൻ അസ്ഹാബിനാ. ഷാഫിഈ മദ്ഹബിന്റെ അസ്ഹാബികളിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അത് സുന്നത്താണ്, പുണ്യമാണ്, നല്ലതാണെന്ന് പറഞ്ഞതാണ്. മഹാനായ ഇബ്നു സ്വലാഹ് അവര് പറഞ്ഞിട്ടുണ്ട്, ഹുവൽ മുഖ്താർ, ഇതാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട അഭിപ്രായം. മറുത്തഭിപ്രായപ്പെട്ടവരുണ്ടെങ്കിൽ തന്നെയും വഹുവല്ലദീ യുഅമലു ബിഹി, മയ്യിത്തിന് തൽഖീൻ ചൊല്ലിക്കൊടുക്കണം. എന്നിട്ട് പറഞ്ഞു, റവൈനാ ഫീഹി ഹദീസൻ, ഒരു ഹദീസ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലൈസ ഇസ്നാദുഹു ബിൽ ഖായിം, ആ ഇസ്നാദിൽ സനദിൽ പ്രശ്നങ്ങളുണ്ട്, അത് ദഈഫാണെങ്കിൽ തന്നെയും ലാകിൻ യഅ്തളദ ഷവാഹിദ വബിഅമലി അഹ്ലി ശാമി ഖദീമാ. അതിന് സാഹചര്യ തെളിവുകൾ, മറ്റു തെളിവുകളുണ്ട്. ഷാമുകാരായ പണ്ഡിതന്മാരും നാട്ടുകാരും മുഴുവനും അതനുസരിച്ച് അമല് ചെയ്യുന്നു എന്ന് ആര് പറഞ്ഞു? ഇമാമുനാ നവവി റളിയല്ലാഹു തആല അൻഹു. സലുല്ലാഹു ലഹു തസ്ബീത്ത്, അള്ളാഹുവിനോട് തസ്ബീത്തിനെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ഹദീസ് അടക്കമുള്ള വിഷയങ്ങളെ ഇതിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. യസ്മഉ ഖശ്ഫ നിആലിഹിം ഖഫ്ഖ നിആലിഹിം, മുഅ്മിനീങ്ങളായ ആളുകളെ, മയ്യിത്ത് മുഅ്മിനീങ്ങളായ ആളുകൾ മരിച്ചു കിടക്കുന്നവരെ സന്ദർശിക്കാനും അവരോട് സലാം പറയാനും വരുമ്പോൾ അവരുടെ കാലിന്റെ ചെരുപ്പിന്റെ വാറ് കേൾക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞ സ്വഹീഹായ ഹദീസ് വെച്ച് മനസ്സിലാക്കിയാൽ തൽഖീൻ പറയുന്നത് അവർ കേൾക്കില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഈ തെളിവുകളെല്ലാം വെക്കുന്നത് പ്രാമാണികരായ പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ്. ഒരു ഹദീസിന്റെ ദുഅഫുണ്ടായതിന്റെ പേരിൽ മാത്രം ഇത് ബിദ്അത്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്.